ചങ്കളെ, welcome back my YouTube channel. പ്രിയമുള്ള ചങ്കളെ, വീഡിയോ ഒന്നും എടുക്കാനില്ലെന്ന് കണ്ടപ്പോൾ നമ്മളെ മരുഭൂമിക്ക് ചാടിയതാണ്. മരുഭൂമി ഒന്നല്ല കേട്ടോ, നമ്മളെ മുതലാളിൻ്റെ തോട്ടാണ്, നമ്മളെ ടാങ്കാണ്. ടാങ്ക്, ആകാശം മുട്ടുന്ന ടാങ്ക്, വെള്ളം നിറക്കാനുള്ള. ഇതാണ് സംഭവം കേട്ടോ. അങ്ങനെ വെറുതെ ഇറങ്ങിയതാ, വീഡിയോ ഒന്നും ഇല്ലല്ലോ ഇടാന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ഇതാണ് ആ ടാങ്ക് കേട്ടോ. 25,000 റിയാൽ അതിൻ്റെ വില. നമ്മളെ റൂമിൻ്റെ അടുത്ത്. നിങ്ങളെ സബ്സ്ക്രൈബ്, സബ്, ലൈക്ക്. ആ തോട്ടം ഒരു ദിവസം തീ പിടിച്ചു. ബംഗാളികൾ ബീഡി വലിച്ചിങ്ങാണ്ട് ഇട്ടതാ. തീ പിടിച്ച് നല്ല നന്നായിട്ട് കത്തി നശിച്ചു. ഇതാണ് സാധനങ്ങൾ. കത്തിയ കരി കിടക്കുന്നുണ്ടോ, ഈ ഇലയൊക്കെ കത്തിപ്പോയി. പിന്നെ ആകെ തുണ്ടലായി. എത്രങ്ങാനും പനയെ കത്തിപ്പോയതറിയാം. ഇത് കൂട്ടിയിട്ട് ഇവിടെ മാത്രമല്ല, 800ഓളം പന ഉണ്ടായിരുന്നു. അതോ അവിടെ കുറേ കൂട്ടിയാണ്. നിങ്ങളുടെ ചെങ്കളെ. അപ്പോൾ അതാണ് കേട്ടോ, വെറുതെ ഇങ്ങനെ ഒരു വാക്കിംഗ് ആണ്. നമ്മൾ പഴയ ഇതാണ് പനകളാണ് കിടക്കുന്നത്. പനകളാണ് ഇതൊക്കെ ഈ മലമാരി കൂട്ടിയിട്ടുണ്ട്. കരിഞ്ഞു കിടക്കുന്നുണ്ടോ ഈത്തപ്പന. അതുമാതിരി അവിടെ കുറേ കണ്ടില്ലേ, ഇത്രയും സ്ഥലം കുറഞ്ഞ പനയുള്ളൂ ബാക്കി. ലോക്കിൻ്റെ ഉയർന്നു നിൽക്കുന്നുണ്ടോ, അത് ഒരു ഹോസ്പിറ്റലാട്ടോ. വലിയ ഹൈറ്റിൽ 12 നിലയുള്ള ഹോസ്പിറ്റലാണ്. മുകളിൽ ലൈറ്റൊക്കെ എത്തുന്നുണ്ട്. പ്രിയമുള്ള ചങ്കൾ, എന്ന് വേറെ വീഡിയോ എടുക്കാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ മരുഭൂമിയല്ല, തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കേട്ടാ. ചങ്കള ഇവിടുത്തെ വീടിനൊന്നും ഏറാണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒറ്റ നേരക്കാണ്ടാക്കില്ല. ഓരോ കളറിൽ ഓരോ വീടുകളാണ്. ഇത് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് കൂടിയുള്ള വീടുകളാണ്. വെള്ള വീട്ടിൽ കൂടിയിരുന്നില്ല. രണ്ട് തലയും വീടാ, രണ്ട് സൈഡ് നല്ല അടിപൊളി വീടുകളാട്ടോ. നമ്മളെ ഏരിയ ആണത്. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക്, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക.
പ്രിയമുള്ള ചങ്കളെ, എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളെ വീഡിയോ ഏറെക്കുറെ അവസാനിക്കാനായിക്കണേ. നിങ്ങളെന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി. ഇത് നമ്മളെ പള്ളിയാണെന്ന് പറഞ്ഞതാണ് കേട്ടോ. ഈ പള്ളിയിൽ നമ്മളാട്ട് ബാങ്ക് കൊടുക്കലൊക്കെ അതും പറഞ്ഞുതരാം. പള്ളീൻ്റെ മുനാരം ആണ് പള്ളിട്ടോ. ആ നമ്മളെ പള്ളിട്ടോ. നമ്മളെ വീഡിയോയിലൊക്കെ അങ്ങനെ വരലുണ്ട് ഈ പള്ളി. നമ്മൾ വരെ വീഡിയോ അവസാനിച്ചിട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ thank you for watching video. Bye bye.